അതിപ്പം
സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് ഇനി പങ്കെടുക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ Malayalam സിനിമയിലുണ്ട്, രാഷ്ട്രീയക്കാരിലുമുണ്ട്. അതൊരു ഉത്സവം തന്നെ അല്ലായിരുന്നു?
അത് പിന്നെ ഉത്സവം എന്ന് വെച്ചാൽ അത് വലിയ ഉത്സവം തന്നെയായിരുന്നു. കാര്യം അത് ട്രിവാൻഡ്രത്ത് എറണാകുളത്തൊരു ഉത്സവമായിരുന്നു. പക്ഷേ പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അത് ഒരു റെസ്ട്രിക്ഷൻ, അത് അത് ഉത്സവമായിട്ടൊന്നും കൊള്ളാൻ പറ്റില്ല. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരാൾ വരുന്ന വരുന്ന അതിൻ്റെ സെക്യൂരിറ്റിയും കാര്യങ്ങളുമായിട്ട് എല്ലാവരും പത്ത് മുപ്പത് നാൽപ്പത് പേർക്കകത്തേ ഉള്ളായിരുന്നു. അത് വളരെ ഒരു ഒരു മൂവായിരം പോലീസിൻ്റെ കൺട്രോളിൽ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പിന്നെ അവിടെ വെച്ചുള്ളൊരു കല്യാണം അദ്ദേഹം മാല എടുത്തു കൊടുത്തത് ഭയങ്കര ഭയങ്കര സംഭവം തന്നെയാണത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. കാര്യം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് സുരേഷ് ഗോപി ഒരു ഒരു പ്രൈം മിനിസ്റ്റേഴ്സും ഇന്നുവരെ ഒരു കല്യാണത്തിന് ഡയറക്റ്റ് വന്നതായിട്ട് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുമില്ല, ഞാൻ ജനിച്ചതിന് ശേഷം. അതൊരു മഹാസംഭവം തന്നെ.
സാറ് പോയായിരുന്നു കല്യാണത്തിന്? പോയിരുന്നോ?
ഞാൻ കല്യാണത്തിന് തലേന്ന് ഗുരുവായൂരുണ്ടായിരുന്നല്ലോ, ആ തലേന്ന് ഗുരുവായൂരുണ്ടായിരുന്നു, അതിൻ്റെ തലേന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം ഞാനോട്ട് വളരെ വർഷങ്ങളായിട്ടുള്ള ബന്ധമല്ലേ, കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടുള്ള സുഹൃത്ത് ബന്ധമല്ലേ. ഞങ്ങൾ കുറച്ച് പേരെ അവിടെ വിളിച്ചിട്ട് ക്ഷണിച്ചിട്ടുള്ളൂ.
ക്ഷണിച്ചിട്ടുള്ളൂ.
ആ ഗുരുവായൂർ കുറച്ച് പേരെ ക്ഷണി, എൻ്റെ വീട്ടിൽ വന്ന് ക്ഷണിച്ചത് തന്നെ. കാരണം അത്രയും അടുപ്പമാണ്. കുറച്ച് ആർട്ടിസ്റ്റുകളെ അവിടെ ഉള്ളായിരുന്നു. കാരണം അവിടെ Mammookka, Mohanlal, jayaram, ബിജു മേനോൻ, ജോഷിയേട്ടൻ, രഞ്ജി പണിക്കർ, ഷാജി കൈലാസ്, ഞാൻ, ഫാസിൽ സാറ് ജസ്റ്റ് വന്നിട്ട് പോയി.
അന്ന് ഇറങ്ങി പിറ്റേന്ന് ഇറങ്ങി പത്രത്തിൽ ഒരു ഫോട്ടോ സാർ ശ്രദ്ധിച്ചോ അറിയത്തില്ല. അന്ന് Mohanlal വളരെ വിനീത ഭാവനായിട്ട് നരേന്ദ്രമോദി കൈ കൊടുക്കുന്നു. പക്ഷേ അവിടെ നട്ടിൽ നിവർത്തി ഒന്നും മൈൻഡ് ചെയ്യാത്ത Mammootty യുടെ ഫോട്ടോ ഒരുപാട് ശ്രദ്ധിച്ചാണ്.
ആ Mohanlal ആ അതെ Mammootty ഞാൻ കണ്ടതങ്ങനെയാണ്.
അദ്ദേഹം മൈൻഡ് പോലും ചെയ്യുന്ന ചെയ്യുന്നില്ല.
അതിനകത്ത് ചാനലിൽ ഞാൻ കണ്ടതാണ്. Mammootty അങ്ങനെ കൂടുതലായിട്ട് ഫ്ലെക്സിബിളായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല, Mohanlal ഉമായിട്ടാണ് കൂടുതൽ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് Mohanlal നേരത്തെ അദ്ദേഹത്തിനെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബന്ധത്തിനകത്തായിരിക്കും എനിക്ക് തോന്നുന്നത് അവർ Mammootty യായിട്ട് സംസാരിക്കുക. എനിക്ക് Mammootty ഇനി പുള്ളി അറിയത്തില്ലയോ, അത് ചിലപ്പം പറയാൻ അറിയില്ല. കാരണം Mammootty വലിയ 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 സ്റ്റാറല്ലയോ, അതോ അന്നേരം Mammootty യെ മനസ്സിലായില്ല. കാരണം ഒരു പ്രൈം മിനിസ്റ്റർ വരുമ്പോൾ നൂറ് കാര്യമായിട്ടാണ് വരുന്നത്. ചിലപ്പോൾ അവിടെ വെച്ച് എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴെല്ലാം ഇതൊക്കെ മനസ്സിലാവും ഇന്നാളതിനാണെന്ന്. അദ്ദേഹത്തിന് ഇലക്ഷൻ്റെ ടെൻഷൻ, ഇലക്ഷൻ്റെ ഒരേ കാര്യങ്ങൾ, നൂറ് നൂറ് കാര്യങ്ങൾ, പല പല കാര്യങ്ങൾ, ഇന്ത്യ മൊത്തത്തിൽ ഭരിക്കേണ്ട പല കാര്യങ്ങൾ, ഇതൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അന്നേരം Mammootty ആരാ Mohanlal ആരാന്ന് അദ്ദേഹത്തിന് അറിയാൻ പറ്റത്തില്ല ചിലപ്പോൾ.
ഒരു പക്ഷേ നമ്മുടെയൊക്കെ
പക്ഷെ Mammookka വളരെ പിന്നെ ഇതായിട്ടാ, Mammookka ആരെയും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ കൂടാണ് എനിക്ക് നിന്നേട്ടാ എനിക്ക് തോന്നിയത്.
ഇങ്ങോട്ടൊന്ന് പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്.
ആ നിൽക്കാം, അത് അദ്ദേഹം അദ്ദേഹം ഒരു പാവമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. അദ്ദേഹം ഒരു ശുദ്ധ മനസ്സുള്ള മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ അന്നേരത്തെ ആ ഒരു സ്ഥിതിക്ക് അങ്ങനെ പറ്റിപ്പോയതായിരിക്കും.
ആ വീഡിയോയിൽ Mammootty സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നത് Mohanlal ആണ്. അപ്പൊ അവർ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്.
ആ അതെ, ആ അവർ ഒരു ഇപ്പം ഈ പിന്നെ ഹാളിലും ഈ നമ്മുടെ പിന്നെ ഹാളിൽ വെച്ചായിരുന്നു, ഗോകുലം പാർക്ക് വെച്ചായിരുന്നു. ഈ ഗുരുവായൂർ വെച്ച് ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് വലിയ ചടങ്ങ് ഗോകുലം പാർക്ക് വെച്ചായിരുന്നു. അപ്പോൾ അന്ന് വരുമ്പോഴും പിന്നെ ഇവർ താമസിച്ച ഗോകുലം പാർക്കിലെ റൂമിനകത്താണ് Mohanlal ഉം Mammootty യൊക്കെ. ഞാൻ എലൈറ്റിലായിരുന്നു. അപ്പോൾ എലൈറ്റിൽ നിന്ന് കാറിൽ കാര്യം കംപ്ലീറ്റ് പോലീസ് അവർ മാറി തന്നു. കാര്യം പോലീസ് കൺട്രോളിലാണിത്, ഇത്ര മണിക്ക് അവിടെ കയറാമെന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നേരത്തെ കയറണം എന്ന് പറഞ്ഞപ്പോഴേ അവർ പോലീസുകാർ വണ്ടി പിന്നെ ഈ ബാരിക്കാഡ് മാറ്റി തന്ന് എലൈറ്റിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ വിട്ടു. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇദ്ദേഹം ഗവർണർ, ഏതാ നമ്മുടെ പിന്നെ ഗുജറാത്ത് ഗവർണർ അല്ലല്ല സോറി പിന്നെ Goa governor C R Pillai sir, അദ്ദേഹം എന്നെ പിടിച്ച് ഫ്രണ്ടിൽ ഇരുത്തി, വൈരി ബൈജു എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പരിചയമുണ്ട്. അങ്ങനെ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്നു, ഷാജി കൈലാസൊക്കെ ഉണ്ട്, കുറേ പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് Mammookka യും Mohanlal ഉം വരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇട ലെഫ്റ്റ് സൈഡിലാണ് അവരിരുന്നത്, ഫ്രണ്ടിൽ തന്നെ ഞങ്ങളുടെ ലെഫ്റ്റ് സൈഡിലാണ് ഇരുന്നത്. അത് കഴിഞ്ഞ് jayaram വന്നു. ഒരു Mammookka ഞാൻ ഹൈ പറഞ്ഞു, സലാം പറഞ്ഞു. അപ്പോൾ തിരക്കിൻ്റെ ഇടയല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവർ ഭക്ഷണമൊക്കെ, Mammookka യെ ഭക്ഷണവും കഴിച്ചിട്ടാണ് പോയത്.
എല്ലാവരുടെ കണ്ണുകളെ Mammootty Mohanlal അടുത്തിരിക്കുമ്പോൾ എല്ലാ കണ്ണുകളും ഇവരെന്തായിരിക്കും സംസാരിക്കുന്നത്, ഇവർ തമ്മിലുള്ള ഒരു ഇതൊക്കെ ശ്ര- ശ്രദ്ധിക്കത്തില്ലേ? നമ്മളെല്ലാവരും ശ്രദ്ധിക്കത്തില്ലേ?
എന്താണ്
ഇവർ തമ്മിൽ സംസാരിക്കുന്നത് എന്തായിരിക്കും, ഇവർ തമ്മിലുള്ള സ്നേഹം എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ
അവർ ഓരോ സിനിമയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. അവരെന്താണ് പറയുന്നതെന്നുള്ളത് ഞാനങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഞാൻ ഈ നരസിംഹത്തിൻ്റെ നരസിംഹം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിൽ അത് Mammookka യും ഉണ്ടല്ലേ. അപ്പോൾ അന്ന് Mohanlal ഉം Mammootty യും എല്ലാം അവിടെ ഇരുന്ന് ഇരിക്കുമ്പോൾ ഞാനും Mammookka യിട്ടിരുന്ന് ഒരേ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പം Mohanlal വന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നൊന്ന് ജസ്റ്റ് വന്നിരുന്ന് കുറച്ച് നേരം എന്താ എന്തൊക്കെയോ ഒന്ന് ചെവി പറഞ്ഞിട്ട് പോകും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ല അവർ തമ്മിൽ ഇങ്ങനെ കൂടുതൽ സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഈ അറേബ്യൻ ഡ്രീംസ് എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ, അപ്പോൾ അവർ പത്ത് നൂറ് ആർട്ടിസ്റ്റുകളുമായിട്ട് അവർ പിന്നെ ഗൾഫ് പിന്നെ യു എ ഇ മൊത്തം, മസ്കറ്റ്, ഈ പറഞ്ഞ പിന്നെ ബഹ്റിൻ, ഇവിടെ എല്ലാം ഇത് അന്ന് ഗൾഫ് പ്രോഗ്രാം ഭയങ്കര വാല്യൂ ആയിരുന്നു. അന്ന് ഈ prem naseer അല്ല Mohanlal Mammootty യുടെയൊക്കെ പരിപാടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഈസ്റ്റ് കോസ്റ്റ് വിജയനൊക്കെ ആയിരുന്നു അന്ന് ആ വലിയ പരിപാടിയാണ് നടത്തുന്നത്. അപ്പോൾ ഈ അറേബ്യൻ ഡ്രീംസ് എന്ന് പറഞ്ഞ suresh gopi നയിക്കുന്ന പത്ത് നൂറ് ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് ഒരു ഗൾഫ് പ്രോഗ്രാം നടത്തി. രാജീവ് കുമാർ ആയിരുന്നു അതിൻ്റെ ഡയറക്ടർ. ഇത് ഭയങ്കരമായിട്ട് അങ്ങ് ഹിറ്റായി. കാരണം ഈ Mammookka യുടെയും Mohanlal ഇൻ്റെയൊക്കെ പ്രോഗ്രാമിനൊക്കെയായി ഇത് ഭയങ്കരമായിട്ട് അങ്ങ് ഹിറ്റായി. ഹിറ്റ് പറഞ്ഞാൽ ഭയങ്കരമായ കളക്ഷനായിരുന്നു ഇതെല്ലാം. അങ്ങനെ ഇവർ കുറേ രാജ്യങ്ങൾ കളിച്ചു. കളിച്ചപ്പോഴത്തേക്ക് സുരേഷ് ഗോപിക്ക് ഇത് ആരോ പറഞ്ഞത് അതിൻ്റെ കൊച്ചിയിൽ ഇത് പറഞ്ഞ് നടത്താം, സാറിന് ഈ ഗൾഫിൽ കളിക്കുന്ന ഒരു പ്രോഗ്രാമും നമ്മുടെ കേരളത്തിൽ നടത്താറില്ല, കൊച്ചിയിലൊന്ന് കളിക്കാം കളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇത്ര രൂപ കൊടുക്കാം, ബാക്കി ഞങ്ങൾ ടിക്കറ്റ് വെച്ച് ഞങ്ങൾ ബാക്കി ചെയ്തോളാം, ബാക്കി വരുന്ന ചിലവ് മൊത്തം ഞങ്ങൾ വഹിച്ചോളാം എന്ന് പറയാണ് കൊച്ചി വെച്ച് നടത്താനായിട്ട് തീരുമാനമെടുക്കുന്നു. അപ്പോൾ സുരേഷ് ഞാനോട് എപ്പോഴും വിളിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ സുരേഷ് എന്നോട് പറഞ്ഞാൽ ഇങ്ങനെ കൊച്ചിയിൽ വെച്ച് അറേബ്യൻ ഡ്രീംസിൻ്റെ പരിപാടി നമ്മൾ നടത്തുന്നുണ്ട്, അത് ഇന്ന ആളാണ് സ്പോൺസർ, അപ്പോൾ നമ്മൾ അത് ഗംഭീര പരിപാടിയാണ് അതിൻ്റെ പേരിൽ നമ്മൾ നടത്തുന്നത്, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. ഷാജിയും നീയും ബാലഗോപാലോടെ വരണമെന്ന് പറഞ്ഞു, ദേവി ഫാർമയുടെ ബാലഗോപാലും. ഞങ്ങളുടെ മൂന്നുപേരുടെ തലേന്നേ കൊച്ചി പോന്നു, അബാദ് പ്ലാസ റൂം എടുക്കുന്നു, സുരേഷ് ഗോപിയൊക്കെ അവിടെ താമസിക്കുകയാണ്. ഇത് കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നു.
ഭയങ്കര ഹിറ്റ്, ഭയങ്കര ജനവും വെച്ചാൽ ഭയങ്കര ജനവും. നമുക്ക് V I P ticket Suresh Gopi free ആയിട്ട് തന്നു. ഞങ്ങൾ വണ്ടിയിരുന്ന് കണ്ടു എല്ലാം. രാത്രി രണ്ടര മണിയായപ്പം പ്രോഗ്രാം കഴിഞ്ഞു. ഞങ്ങൾ നേരെ റൂമിൽ പോന്നു, ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ suresh gopi ഞങ്ങളുടെ റൂമിൻ്റെ മുകളിലാണ്. ഞാൻ ഞങ്ങൾ ഒന്ന് പത്ത് മണിക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പം ഞാൻ ആദ്യമേ കുളിച്ചു. ഷാജി കൈലാസ് രണ്ടാമത് കുളിക്കാൻ കയറിയപ്പോഴത്തേക്ക് ഞാൻ സുരേഷിനെ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെന്ന് പറഞ്ഞ് ഞാൻ മുകളിൽ ചെന്ന് സുരേഷിനെ വിളിക്കുന്നു. സുരേഷ് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സുരേഷ് ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞ പറഞ്ഞ് നീ ബാ ഇരി, അഞ്ച് മിനിറ്റ് ഇരുന്ന് പറഞ്ഞ് ചായ കൂടെ കുടിക്കാമെന്ന് പറഞ്ഞ് ചായയൊക്കെ എനിക്ക് വാങ്ങിച്ചു വന്നു. അപ്പോൾ എൻ്റെ സുരേഷ് പറഞ്ഞു, ഞാൻ ഒരു നിൻ്റെ അടുത്തൊരു കാര്യം പറയട്ടെ എന്ന്. എന്താണ് ഞാൻ പറയാൻ പറഞ്ഞു? ഈ പരിപാടി നമുക്ക് കൊല്ലത്ത് നടത്തും. അപ്പോൾ സുരേഷിൻ്റെ നാട് കൊല്ലല്ലേ, എൻ്റെ നാടും കൊല്ലം ജില്ലയിലാണ്. ഇത് കൊല്ലത്ത് വെച്ച് നമുക്ക് നടത്തണം, ഇത് വൻ വൻ ഹിറ്റായിരിക്കും, നിനക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അപ്പോൾ എനിക്കന്ന് വളരെ കിലുക്കാൻ പറ്റി കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴാണ്, വളരെ അല്ല പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായി, ഇരുപത്തിരണ്ട് രണ്ട് വർഷം കഴിഞ്ഞു, പത്ത് ഇരുപത്തിരണ്ട് വയസ്സുകൾ അന്ന് ഒരു ഞാൻ ഞാൻ പറഞ്ഞത് എങ്ങനെ അതിൻ്റെ പരിപാടി അത് എടാ നീ അത് ഇവർക്ക് ഇത്ര ലക്ഷം രൂപ കൊടുക്കണം, ബാക്കി എന്ന് പറഞ്ഞാൽ എല്ലാ ചിലവും നീ വഹിക്കണം, കളക്ഷൻ ടിക്കറ്റ് ഭയങ്കര കളക്ഷനായിരിക്കും, ടിക്കറ്റ് വരുന്ന പൈസ മൊത്തം നിനക്ക്.
പതിനെട്ട് പതിനെട്ട് വയസ്സ് എത്ര?
ഞാനങ്ങനെ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം കൊല്ലം സ്റ്റേഡിയത്തിലൊക്കെ ഇത് പ്ലാൻ ചെയ്യണമെങ്കിലേ, അപ്പം ഞാൻ എൻ്റെ ബ്രദറിനെ വിളിക്കുന്നത്, അനിൽകുമാറിനെ വിളിക്കുന്നത്, ഞാൻ ഇങ്ങനെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, നമുക്ക് പ്ലാൻ ചെയ്തിട്ടോ എന്ന് ചോദിച്ചു. എന്നാൽ പറഞ്ഞു നീ പ്ലാൻ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം ഇതേപോലെ എന്നെപ്പോലെ ഭയങ്കര ധൈര്യശാലിയാണ്, എല്ലാത്തിനും പുള്ളി കിടന്ന് കൈ കൈ കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്യുന്നു. ഇത് അന്ന് കൊല്ലം അമ്പലക്കര ഹോട്ടലുണ്ട്, അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ടാണ് എല്ലാ പരിപാടിയും പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടും കൂടെ ചേർന്ന് അമ്പലക്കര ഫിലിംസിൻ്റെ ലേബലിലാണ് ഈ അറേബ്യൻ ഡ്രീംസ് നടത്തുന്നത്. അവിടെ കൊല്ലം സ്റ്റേഡിയം കണ്ടതിലെ കൊല്ലത്ത് ഇതുപോലൊരു ഫംഗ്ഷൻ നടന്നില്ല. കാര്യം എന്താ, ഒരു ലക്ഷം ജനം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അന്നത്തെ കാലത്ത് ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും ലാഭം കിട്ടേണ്ട ഒരു പരിപാടിയാണ്. ഞാൻ കംപ്ലീറ്റ് എല്ലാവരുടെയും ആർട്ടിസ്റ്റുകളുടെയും മൊത്തം പൈസയും ഞങ്ങൾ കൊടുത്തു. നമ്മളൊരു നാൽപ്പത് ലക്ഷം രൂപ അന്നത്തെ അന്നത്തെ നാൽപ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഒരു നാല് കോടി രൂപയെങ്കിലും വരും. ഇതാണ് നമ്മൾ ലാഭം പ്രതീക്ഷിച്ചത്. കളക്ഷൻ വന്നപ്പോഴത്തേക്ക് നമുക്ക് ലോസ് വരുന്നു. അങ്ങനെ അവസാനം ഇത് തിരക്കിയപ്പം ഇത് കടയ്ക്കാവൂർ സൈഡിൽ നിന്നാണ് ഈ സാധനം കള്ളപ്രിൻ്റ് വെച്ച് അടിച്ച് ഇറങ്ങി. അങ്ങനെ പിന്നെ അവസാനം അത് കുറച്ച് പൈസ പോയി. അപ്പം നമുക്ക് അന്ന് പൈസയൊക്കെ ഒരുപാട് ഇങ്ങനെ വരുമാനം ഉണ്ടാകേണ്ട അന്നൊരു വിഷയമല്ല, അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്ത് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാത്തിനും ഒരു ധൈര്യം വരാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ് ഈ സിനിമയിലിറങ്ങുക. അതുകൊണ്ട് ഇനി അടുത്ത Cinema ഞങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാവുകയാണ്. പല ബിസിനസ് നമ്മൾ പലതും പ്ലാൻ ചെയ്ത് വരുവാണ്. അപ്പോൾ അടുത്ത Cinema നമ്മൾ നല്ലൊരു സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കാനുള്ള ധൈര്യം ഡബിളാണ്.